നേമം സഹകരണ ബാങ്കിലെ കോടികളുടെ നിക്ഷേപ തട്ടിപ്പിൽ ഇ ഡി അന്വേഷണം. ആവശ്യമുള്ള രേഖകളുമായി കൊച്ചിയിലെ ഓഫീസിൽ നേരിട്ട് ഹാജരാകാൻ പരാതിക്കാർക്ക് ഇ ഡി നോട്ടീസ് അയച്ചു. കരുവന്നൂർ, കണ്ടല സഹകരണ ബാങ്കുകൾക്ക് പിന്നാലെയാണ് നേമത്തും ഇ ഡി അന്വേഷണം നടക്കുന്നത്.
കരുവന്നൂരിലും കണ്ടലയിലും നടന്നതിനേക്കാൾ വലിയ തട്ടിപ്പാണ് നേമം സഹകരണ ബാങ്കിലുണ്ടായത്. ബാങ്ക് നിക്ഷേപത്തിൽ അറുപത്തിയെട്ട് കോടി രൂപ നഷ്ടപ്പെട്ടു. റെയിൽവേ ദേശീയപാത വികസനത്തിൽ നാട്ടുകാർക്ക് സർക്കാരിൽ നിന്ന് ലഭിച്ച പ്രതിഫലത്തുക ഇവിടെ നിക്ഷേപിച്ചു. കെ വൈ സി ചട്ടങ്ങൾ പാലിക്കാതെ നിക്ഷേപങ്ങൾ സ്വീകരിച്ചു. ബാങ്ക് മന്ദിര നിർമ്മാണത്തിന് ചട്ടവിരുദ്ധമായി ലക്ഷങ്ങൾ ചെലവിട്ടു. വ്യാജ നിക്ഷേപ സർട്ടിഫിക്കറ്റ് നൽകി കെ എസ് എഫ് ഇയെ എട്ട് കോടി രൂപ കബളിപ്പിച്ചു. ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ ബാങ്കിൽ സൂക്ഷിച്ചിട്ടുള്ള സ്വർണ്ണ ഉരുപ്പടികൾ പുറത്തുള്ള സ്വകാര്യ ബാങ്കുകളിൽ പണയപ്പെടുത്തി തുക കൈപ്പറ്റി തുടങ്ങി നിരവധി പരാതികളാണ് നേമം സഹകരണ ബാങ്കിനെതിരെയുള്ളത്. ഈ പ്രദേശത്ത് താമസിക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികളുടെ നിക്ഷേപങ്ങളും നഷ്ടപ്പെട്ടതിന്റെ കൂട്ടത്തിലുണ്ട്. നിലവിൽ നേമം പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ് I R ഉൾപ്പെടെയുള്ള രേഖകൾ ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്ത് അന്വേഷിക്കുകയാണ്. ബാങ്കിലെ മുൻ സെക്രട്ടറിമാരെയും ഡയറക്ടർ ബോർഡ് അംഗങ്ങളെയും ചോദ്യം ചെയ്യുകയാണ്. മുൻ സെക്രട്ടറി ബാലചന്ദ്രൻ നായർ നെയ്യാറ്റിൻകര സബ് ജയിലിൽ റിമാൻഡിലാണ്. നിക്ഷേപ തട്ടിപ്പിന്റെ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തി ഇ ഡി അന്വേഷണം ആവശ്യപ്പെട്ട് നേരത്തെ തന്നെ കൊച്ചിയിലെ ജോയിന്റ് ഡയറക്ടർക്കും കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കും കേന്ദ്ര അന്വേഷണ വിഭാഗത്തിനും പരാതി നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇ ഡിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ബാങ്ക് പാസ്ബുക്ക്, നിക്ഷേപ സർട്ടിഫിക്കറ്റ്, തിരിച്ചറിയൽ രേഖകൾ, പരാതിയുടെ പകർപ്പ്, പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഉൾപ്പെടെയുള്ള രേഖകളുമായി പരാതിക്കാർ കൊച്ചിയിലെ ഓഫീസിൽ നേരിട്ട് ഹാജരാകണമെന്നാണ് ഇ ഡി നോട്ടീസ് നൽകിയിരിക്കുന്നത്. കരുവന്നൂർ, കണ്ടല ബാങ്കുകൾക്ക് പിന്നാലെയാണ് ഒടുവിൽ നേമം സഹകരണ ബാങ്കിലും ഇ ഡി അന്വേഷണം നടക്കുന്നത്. Amrita news, Thiruvananthapuram.